ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറേ പേരായി എനിക്ക് റീൽസ് ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ എന്റെ ഫീഡിലും കണ്ടിട്ടുണ്ടായിരുന്നു. ആ, മണവാളിൽ എനിക്ക് തോന്നുന്നു കേരളോത്സവത്തിന്റെയോ അങ്ങനത്തെ എന്തോ പരിപാടിയുടെ ഭാഗമായിട്ട് ബോക്സിംഗ് കോമ്പറ്റീഷനിൽ സ്റ്റേറ്റ് അവാർഡ് വിന്നർ ആയിരിക്കുകയാണ്. ഏ കൺഗ്രാറ്റുലേഷൻസ് മല മ- മണവാളൻ. പിന്നെ അപ്പോ അതിന്റെ കുറേ ട്രോളും കാര്യങ്ങളും വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴാണ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ, മിണ്ടാതെ ആ ട്രോഫിയും വാങ്ങി ആ സർട്ടിഫിക്കറ്റും വാങ്ങി വല്ല ക്യാഷ് പ്രൈസും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും വാങ്ങി പുട്ടടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമില്ല. ഇവൻ ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അത് ആഘോഷിച്ചു. അതായത് ശരിയാണ്, നമ്മൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ ആ, സന്തോഷമുള്ള കാര്യമാണ്, അത് സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അത് നമ്മൾ ഡിസേർവിങ് ആണ് എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ പട്ടി ഷോ കാണിക്കുന്നതിൽ കുഴപ്പമില്ല. ഓൻ ആ സ്റ്റേജിന്റെ അകത്ത് കാണിച്ചത് എല്ലാവരും കണ്ടതാണ്. അതിന്റെ മുകളിലൊക്കെ കയറി ഇരുന്നിട്ട് ഭയങ്കര ഓവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറായിരുന്നു. ഇതൊക്കെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ ആ, നിനക്ക് ഏറ്റവും വലിയ ബ്ലെസ്സിങ്ങും അതാണ് ആ, മണവാളൻ. കാരണം നിന്റെ അപ്പുറം നീ എന്ത് ചെയ്താലും, നീ ഇനി എന്ത് തോട്ടിത്തരം കാണിച്ചാലും നിന്റെ അപ്പുറം നിൽക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. ആ, മറ്റുള്ള ടീംസിനെ പോലെ അത് നമുക്ക് ചെയ്യാം ഒരു വീഡിയോ, നിഷാൻ ആ ഇഷ്യൂ ചെയ്യാം, അതിലുള്ളവരെ പോലെയല്ല. എന്തായാലും നിന്റെ ഒപ്പരമുള്ള ആൾക്കാർ നീ ഇനി ആ, എന്തുടായ്പ കാണിച്ചാലും നിന്റെ കൂടെ നിൽക്കും, അതിൽ നിനക്കൊരു സംശയം വേണ്ട. കാരണം നീ അത്രയും ഷോ ഓഫ് അവിടെ കാണിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ചെയറിങ് ആണ് ബാക്കിൽ നിന്നിട്ട്. ഓ ഓക്കെ മണവാളനെ അത് കിട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഓപ്പോസിറ്റ് നിന്ന ആള്, അവരെ വേറെ ഏതോ കാറ്റഗറിപ്പെട്ട ആളാണ്, സ്പെഷ്യൽ കാറ്റഗറി അങ്ങനെ എന്തോ ഇതിൽപ്പെട്ട തേർട്ടി ഇയേഴ്സ് എങ്ങാനുള്ള ഒരു വ്യക്തിയാണ്. ആൾ ഈ boxing three months two months എന്തോ ആയിട്ടേ ഉള്ളൂ ആ, പഠിക്കാൻ തന്നെ തുടങ്ങിയിട്ട്. വേറെ ഒരു ഡോക്ടറുമായിട്ടായിരുന്നു അവരുടെ ആ, ഒരു ഫ്രണ്ട്ലി ഫൈറ്റും കാര്യങ്ങളൊക്കെ. എന്താണെന്ന് അറിയാൻ വേണ്ടി റിങ്ങിലേക്ക് കയറിയ ആളെയാണ് ഈ മണവാളൻ ആക്ച്വലി എടുത്തിട്ട് അലക്കിയത്. പിന്നെ ഈ ബോക്സിംഗ് പഠിച്ചത് നമുക്ക്, എനിക്ക് പേഴ്സണലി അറിയില്ല ബോക്സിംഗ് ഒന്നും. ഈ പഠിച്ച ഒരുപാട് ആൾക്കാർ വർഷങ്ങളായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ മത്സരങ്ങളിൽ പോകുന്ന കുറെ പേര് വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ കാണും. ഇൻസ്റ്റാഗ്രാം തന്നെ ചെക്ക് ചെയ്യണമെന്നില്ല, യൂട്യൂബിന്റെ അകത്ത് മണവാളൻ റീസെന്റ് ഇഷ്യൂന്നോ മണവാളൻ ട്രോൾസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇതിനെതിരെ സംസാരിച്ചിട്ടുള്ളതെന്ന്. ഒരുപാട് പേര് മണവാളനെ ആ, വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ, ഇത്രയൊക്കെ ഷോ ഓഫ് കാണിച്ചതല്ലേ, ഞങ്ങളുടെ കൂടെ ഒന്ന് ഒരു ഫ്രണ്ട്ലി മാച്ച്, അതായത് വെല്ലുവിളി എന്നല്ല അവർ പറയുന്ന ഒരു ഫ്രണ്ട്ലി മാച്ച് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ, നമുക്ക് ഇങ്ങനെ ഒരു ഒരു വേണമെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ അത് ഇടാം. കാരണം ആ, ഉം, എനിക്ക് അങ്ങനെ തന്നെ വരുന്നു, മണവാളന്ന് വരുന്നേ ഇല്ല, സോറി സോറി, കാരണം ട്രോള് കണ്ട് കണ്ടിട്ട്. ആ, പിന്നെ അപ്പൊ ഒരു ഫ്രണ്ട്ലി ഫൈറ്റ് മാച്ചിന് തയ്യാറാണോ എന്ന് ചോദിച്ചിട്ട് പിന്നെ കുറച്ചു പേര് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ആ, മണവാളനോട് പറയുന്നത് നീ ആ വെല്ലുവിളി ഏറ്റെടുക്കണം, ആ അത്രേ ഉള്ളൂ. നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് സമൂഹം, അ- അവരെ പേര് നീ നിലനിർത്തണം. പോയിട്ട് തല്ല് വാ- തല്ല് വാങ്ങിയിട്ടല്ല, തല്ലി തോപ്പിക്കണോടാ, അതിനൊന്നും നോക്കണ്ട, മണവാള വിട്ടോ. എല്ലാവരുടെ പിന്നെ വെല്ലുവിളിയും നീ സ്വീകരിച്ച്, ഞാൻ നിന്നെ ഏതോ ഒന്നിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവരെ വെല്ലുവിളിയും നീ സ്വീകരിച്ചിട്ട് പിന്നെ പോയിട്ട് നീ കാണിച്ചു കൊടുക്കണം. ഈ പത്ത് മുപ്പത് വയസ്സുള്ള സ്പെഷ്യൽ കാറ്റഗറിപ്പെട്ട ആളെ മാത്രമല്ല, ഇതുപോലെ വെല്ലുവിളിച്ച ആൾക്കാരെയും നിനക്ക് തല്ലി തോപ്പിക്കാൻ പറ്റുന്നത് നീ കാണിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? സീരിയസ്ലി എനിക്ക് ചിരി വരുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ പറയുന്ന കുറച്ച് കുറെ കമന്റ് സെക്ഷനാണ് ഏറ്റവും കോമഡി. നിങ്ങൾ ആരെങ്കിലും ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മണവാളന്റെ ട്രോളിന്റെ താഴത്തുള്ള കമന്റ് വായിച്ചാൽ മതി, ഡിപ്രഷൻ അങ്ങ് മാറി കിട്ടിക്കോളും സീരിയസ്ലി. പിന്നെ എന്തെങ്കിലും നിങ്ങൾ സാഡ് മോഡിലാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വായിച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം, കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ ചിലപ്പം മണവാളൻ ഇപ്പം വന്ന് പറയും ഇതൊരു പ്രാങ്ക് ആയിരുന്നു, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഒരു പ്രാങ്ക് ആയിരുന്നു എന്നൊക്കെയുള്ളത്. പറയാൻ പറ്റില്ല, ചിലപ്പോ അങ്ങനെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിലുള്ള മണവാളനുള്ള ഏറ്റവും വലിയ പ്ലസ് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ മണവാളിനൊരു എക്സ്പോഷർ ആണ്. ഈ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ അടക്കം, ഇതിലടക്കം ആൾക്കാർ നമ്മൾ മെയിനായിട്ട് സംസാരിക്കുന്നത് മണവാളിനെ കുറിച്ചാണ്. മനസ്സിലായില്ലേ? അത് അവന് വലിയൊരു എക്സ്പോഷറാണ്. ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ഈ ട്രോളിലാണെന്നുണ്ടെങ്കിലും മെയിനായിട്ട് വന്ന് നിൽക്കുന്നത് ഇവന്റെ ഫേസ് ആണ്. നാളെ ഇതൊക്കെ നമ്മളിത് ചർച്ച ചെയ്താൽ രണ്ട് ദിവസം ചർച്ച ചെയ്യും. ഈ വോയിസും കാര്യങ്ങളൊക്കെ വരും, മണവാളന്റെ സൈഡിൽ നിന്ന് ഒരു എക്സ്പ്ലനേഷൻ വരും. ചിലപ്പം വെല്ലുവിളി പിന്നെ അവൻ ഏറ്റെടുത്തിട്ട് ആ ഫൈറ്റിൽ അവൻ തോറ്റു വരാം, ജയിച്ചിട്ട് വരാം, പിന്നെ കിരീടം കൊണ്ടുവരാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതൊക്കെ ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അടങ്ങും. പക്ഷെ ഈ ഒരാഴ്ചയില് മണവാളന് കിട്ടുന്ന ഒരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ എക്സ്പോഷർ എന്ന് പറയുന്നത് വലിയതാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഇപ്പൊ അവന്റെ പ്രൊഫൈലിന്റെ റീച്ച് ഒരുപാട് ഹൈ ആയിട്ടുണ്ടാവാം. ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുമ്പോഴും നിങ്ങൾ ഇത് ഈ കാണുന്ന രണ്ടാൾക്കാരെങ്കിലും പോയിട്ട് ആ വീഡിയോ ഏതാണ് അവൻ പട്ടിഷോ കാണിച്ച വീഡിയോ എന്ന് പോയി നോക്കും, എന്താണ് ഈ ഇഷ്യൂ നോക്കും. ആ ഇഷ്യൂലൊക്കെ വരുന്ന പേര് മണവാളന്റെയാണ്. അതൊരു പ്ലസ് തന്നെയാണ്. അത് അതിൽ നമ്മളല്ല എന്നൊന്നും പറയുന്നില്ല. What ever it is, ഇപ്പൊ പേര് മോശമായാൽ തന്നെ സി പൈസക്കാളെ വെച്ചു, ബംഗാളിനെ വെച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ പിന്നെ പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പം പുറത്തു വരുന്നുണ്ട്. Whatever it is, ഇതിലൊക്കെ പ്ലസ് എനിക്ക് തന്നെയാണ്. എന്ത് തന്നെയായാലും അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, എന്താ മണവാളൻ, എല്ലാവരുടെയും വെല്ലുവിളികൾ നീ സ്വീകരിച്ചുകൊണ്ട് ലൈവായിട്ട് തന്നെ ഞാൻ പറയുന്നത് നിന്റെ ചാനലിൽ ഇപ്പൊ എന്തോ ഗെയിമിങ്ങോ അല്ലെങ്കിൽ സ്ട്രീമിങ്ങോ എന്തോ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ സ്ട്രീം ചെയ്തുകൊണ്ട് മണവാളൻ ഈ വെല്ലുവിളികൾ സ്വീകരിച്ച് ഞാനടക്കം കാണും. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും എല്ലാവരും കൈവെക്കുക, നമ്മളൊക്കെ കാണണം മണവാളൻ ഈ വെല്ലുവിളിച്ച ആൾക്കാരൊക്കെ ഫൈറ്റ് ചെയ്ത് തോപ്പിക്കുന്നത്. അന്ന് നീ പിന്നെ ഈ പറയുന്ന പോലെയുള്ള പട്ടി ഷോ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനടക്കം അത് സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും. ബൈ.